മലയാള സിനിമയ്ക്ക് ബാലതാരമായിട്ട് പരിചിതയായ നടിയാണ് മഞ്ജിമ മോഹൻ. ഇന്ന് തമിഴ്നാടിന്റെ മരുമകളാണ് താരം. താരപുത്രൻ ഗൗതം കാർത്തിക്കുമായുള്ള പ്രണയവിവാഹം നടന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ആ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ ഗൗതം വല്ലാതെ ബ്ലഷ് ചെയ്യുന്നതായി കാണാം. ഡിഡി എന്ന ദിവ്യദർശിനിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ആദ്യകാല നടൻ കാർത്തിക്കിന്റെ മകൻ കൂടെയായ ഗൗതം കാർത്തിക് തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറയുന്നത്. ദേവരാട്ടം എന്ന തമിഴ് ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് ഞാൻ ആദ്യമായി മഞ്ജിമയെ കാണുന്നത്. കണ്ടു ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. സംസാരിക്കുന്തോറും എന്തോ ഒരു കണക്ഷൻ ഞങ്ങൾക്ക് ഫീലാകുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്ത നേരത്ത് എന്റെ വായിൽ നിന്ന് ഒരു വാക്ക് വന്നു. ആ സമയത്ത് ഞാൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയുണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാൻ അത് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ശ്ശേ, ഞാൻ എന്തിനാണ് അത് പറഞ്ഞത് എന്ന് ഞാൻ എന്നെ തന്നെ കുറ്റപ്പെടുത്തി. നീ വിജയങ്ങൾ കീഴടക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ആ വിജയത്തിൽ നിനക്കൊപ്പം നിൽക്കാൻ കഴിയണം എന്നാണ് ഞാൻ അന്ന് മഞ്ജിമയോട് പറഞ്ഞത്. ഞാൻ പോലും അറിയാതെ എന്റെ വായിൽ നിന്ന് വന്ന വാക്കുകളായിരുന്നു അത്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അത് ഞാൻ അറിയാതെ വന്നതല്ല, എനിക്ക് ആ കണക്ഷൻ മഞ്ജിമയോട് അപ്പോൾ മുതൽ ഉണ്ടായിരുന്നു. ഇത് സൗഹൃദം മാത്രമാണ്, ഇത് പ്രണയമല്ല, ഇപ്പോൾ വിവാഹത്തിന്റെ സമയമല്ല എന്ന് ഞാൻ തന്നെ എന്നെ സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ആ കണക്ഷൻ തിരിച്ചറിയാൻ കഴിയാതെ പോയത്. പിന്നീടാണ് അത് മനസ്സിലായത്. മനസ്സിലായപ്പോൾ ഞാൻ എന്നെ സ്വയം കൺവിൻസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഫുൾ കോൺഫിഡൻസോടെ ഞാൻ മഞ്ജിമയുടെ അടുത്ത് പോയി ഇന്ന് മുതൽ നീ എന്റെ ഗേൾ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞു. മഞ്ജിമ ശരിക്കും ഞെട്ടി. നീയാര് എന്ന നോട്ടമായിരുന്നു. അതിനുശേഷം രണ്ട് ദിവസത്തെ സമയം വേണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അങ്ങ് ഉടഞ്ഞു പോയി. പക്ഷെ രണ്ട് ദിവസം കൊണ്ട് മഞ്ജിമ ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് തുടങ്ങിയത്. വിവാഹത്തെക്കുറിച്ചുള്ള സംസാരം വന്നപ്പോൾ രണ്ട് ഫാമിലിയും സപ്പോർട്ടീവ് ആയിരുന്നു. മഞ്ജിമയുടെ ക്വാളിറ്റിയുള്ള ഒരു പെണ്ണിനെ എനിക്ക് കിട്ടില്ല. എന്റെ എനർജിയും വൈബുമായി വളരെയധികം മാച്ചാവുന്ന ആളാണ് മഞ്ജിമ. അതുമാത്രമല്ല മഞ്ജിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയും ഇംപ്രസ് ചെയ്യാൻ വേണ്ടി മഞ്ജിമ ഒന്നും ചെയ്യാറില്ല. എല്ലാം നേരെ വാ നേരെ പോ എന്നാണ്. ഇഷ്ടമായില്ലെങ്കിൽ അത് മുഖത്തടിച്ചതുപോലെ പറയും. പ്രശംസിക്കേണ്ടത് പ്രശംസിക്കും. എന്നെ മഞ്ജിമ മാറ്റുകയായിരുന്നില്ല. എനിക്കുള്ളിലെ എന്റെ ബെറ്റർ വേർഷൻ പുറത്തു കൊണ്ടുവരികയായിരുന്നു. തെറ്റുകൾ കണ്ടാൽ തിരുത്തും, ശരികൾ കണ്ടാൽ പ്രശംസിക്കും. അങ്ങനെയുള്ള ക്യാരക്ടറാണ് എനിക്ക് മഞ്ജിമയിൽ ആകർഷിച്ചതെന്നും ഗൗതം പറയുന്നു.